ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വെബിനാർ നടത്തിയിരുന്നു. അപ്പോൾ വെബിനാറിൽ ഒരുപാട് ഡൗട്ടുകളാണ് ടെക്നീഷ്യൻ അപ്ലൈ ചെയ്യാൻ വിദ്യാർത്ഥികൾക്ക് വരുന്നത്. കൂടാതെ നമ്മുടെ കമൻറ്റ് സെക്ഷനിലും ഒരുപാട് ഡൗട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡൗട്ടുകളുടെ ഉത്തരങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരുപാട് ചോദിച്ച ഒരു ഡൗട്ടായിരുന്നു ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടെക്നീഷ്യൻ്റെ ഫസ്റ്റ് വെബിനാർ നമ്മുടെ ഇന്നലെ ആയിരുന്നു. പക്ഷേ കുറച്ച് കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമുക്കൊരു മാക്സിമം ലിമിറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം വന്നവർക്ക് എന്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു പുതിയൊരു വെബിനാർ കൂടി കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഡൗട്ടുകൾ ഒന്നാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കളയാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ടെക്നീഷ്യൻ നമുക്ക് രണ്ടെണ്ണമാണ് അല്ലേ, രണ്ട് എന്താണ് ലെവലിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ. ഏതൊക്കെയാണ് വന്നിരിക്കുന്നത്? ടെക്നീഷ്യൻ ഗ്രേഡ് 1ഉം പിന്നെ എന്താണ് ഗ്രേഡ് 3ഉം അല്ലേ. രണ്ടിടത്തിലേക്കാണ് എന്ത് വരുന്നത് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ഡൗട്ടാണ്, ഇത് രണ്ടും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഇത് രണ്ടും അപ്ലൈ ചെയ്യണമെങ്കിൽ ഞാൻ രണ്ടാമത് ഫീസ് അടക്കണോ, ഇങ്ങനത്തെ ഒരുപാട് ഡൗട്ടാണ്. സെയിം RRB തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഈ ഡൗട്ടുകൾ തന്നെ കുറേ പ്രാവശ്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ വെബിനാറിനും എന്തെന്ന് റിപ്പീറ്റായിട്ട് വന്ന ഒരു ഡൗട്ടുകളാണിത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. ടെക്നീഷ്യൻ ഗ്രേഡ് 1 ആകെ ഒരു പോസ്റ്റിൽ സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഏതാ ഒരു പോസ്റ്റിൽ സിഗ്നൽ. എന്നാൽ ടെക്നീഷ്യൻ ഗ്രേഡ് 3 ആകുമ്പോഴോ 17 പോസ്റ്റുകളാണുള്ളത് അല്ലേ, 17 പോസ്റ്റുകളാണുള്ളത് നിങ്ങൾക്ക് വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ 17 എണ്ണം കൂടെ എനിക്ക് യോഗ്യത ഉള്ളതാണെങ്കിൽ എനിക്ക് വെക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ടുകളാണ് കുട്ടികൾ ചോദിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഈ രണ്ട് ഗ്രേഡ് 1ഉം ഗ്രേഡ് 3യിലേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യത ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, രണ്ട് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടി വരും. രണ്ട് പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യേണ്ടി വരും. ഓക്കെ, രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്യേണ്ടി വരും. കൂടാതെ അങ്ങനെ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്യണം, നിങ്ങൾ ഫീസും അടക്കേണ്ടി വരും. രണ്ട് പ്രാവശ്യത്തെ ഫീസ് നിങ്ങൾ അടക്കേണ്ടി വരും. പിന്നെ കൂടാതെ ഒരു ഡൗട്ടായിരുന്നു, ഇത് രണ്ടും വേറെ വേറെ RRB വെക്കാൻ പറ്റുമെന്ന്. അതായത് RRB Trivandrum, Chennai ഒക്കെ വെക്കാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. ഏതാണ് ഗ്രേഡ് 1 നിങ്ങൾ ട്രിവാൻഡ്രം വെക്കുവാണെങ്കിൽ ഗ്രേഡ് 3 നിങ്ങൾ വേണമെങ്കിൽ എന്താണ് ചെന്നൈയോ ബാംഗ്ലൂരോ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ, അതിനൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, ഗ്രേഡ് 3 ആണെങ്കിൽ ഗ്രേഡ് 3 എത്ര 17 പോസ്റ്റ് ഉണ്ട്. ആ 17 പോസ്റ്റും എന്താണ് നിങ്ങൾക്ക് അതിൽ ഒരുപാട് പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാൻ, ചിലപ്പോൾ 8ഓളം ചിലപ്പോൾ 5ഓളം പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാകും. കാരണം ഫിറ്ററിനൊക്കെ ഒരുപാട് വേക്കൻസി ഉണ്ട്, ഫിറ്റർ വരുന്നത് അല്ലേ. അപ്പോൾ അവർക്ക് ഒരു ഒറ്റ RRBയിലേക്ക് പറ്റുള്ളൂ. കാരണം ഗ്രേഡ് 3 നിങ്ങൾ RRB Chennai അല്ലെങ്കിൽ ട്രിവാൻഡ്രം വെച്ചെങ്കിൽ ആ ട്രിവാൻഡ്രത്തിലേക്ക് തന്നെ ഗ്രേഡ് 3യുടെ എല്ലാം നിങ്ങൾക്ക് വെക്കാൻ സാധിക്കുള്ളൂ കേട്ടോ, അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിനെന്ത് ചെയ്യണം, പ്രിഫറൻസ് വെക്കേണ്ട ആവശ്യകതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയേ, ടെക്നീഷ്യൻ ഗ്രേഡ് 3യിൽ വരുന്ന ഞാൻ പറഞ്ഞില്ല 17ഓളം പോസ്റ്റുകളാണ് ഗ്രേഡ് 3യിൽ വരുന്നത്. അതിൽ ഏതൊക്കെയുണ്ട്? ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, ക്രെയിൻ ഡ്രൈവർ ഉണ്ട് അല്ലെ, S and signal ഉണ്ട്, പിന്നെ ഫിറ്റർ ഉണ്ട് അല്ലെ, കാരേജ് ആൻഡ് വാഗൺ ഉണ്ട്, diesel mechanical, electrical TRS, electrical, bridge, EMU അല്ലെ, വെൽഡർ, അങ്ങനെ refrigeration and AC, air condition അല്ലെ, ഇതെല്ലാം എന്തുണ്ട്. ഇങ്ങനെ 17ഓളം പോസ്റ്റുകളാണ് വരുന്നത്.
ഈ ഗ്രേഡ് 3-ൽ വരുന്നത്. അപ്പോൾ ചില ITI ഉള്ളവർ കണ്ട, ITI ഇപ്പോൾ ഫിറ്റർ പഠിച്ച ഒരാളെന്നിരിക്കട്ടെ, ITI fitter പഠിച്ച ഒരാളാണെങ്കിൽ ITI fitter പഠിച്ചവർക്ക് ഇത്തരം പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏകദേശം എന്താണ് നമുക്കറിയാം, 8ഓളം പോസ്റ്റിലൊക്കെ ITI fitter പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഏതൊക്കെയാണ്? ബ്രിഡ്ജിൽ അപ്ലൈ ചെയ്യാം, EMUയിൽ അപ്ലൈ ചെയ്യാം, കാരേജ് ആൻഡ് വാഗണിൽ അപ്ലൈ ചെയ്യാം, ഡീസൽ മെക്കാനിക്ക്, പെർമനന്റ് വേ, അതുപോലെ ഇലക്ട്രിക്കൽ TRS, track machine അല്ലേ? ഇങ്ങനെ ഇത്തരം ഈ ഒരു 8 പോസ്റ്റിലേക്ക് ഫിറ്റർ എന്ന ITI fitter പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അവർക്ക് ഈ എല്ലാ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു ഒറ്റ RRB പറ്റുള്ളൂ കേട്ടോ. ഒരു ഒറ്റ RRB, RRB Trivandrum ആണെങ്കിൽ RRB Trivandrum മാത്രമേ പറ്റുള്ളൂ, ചെന്നൈ ആണെങ്കിൽ ചെന്നൈ. അവർക്ക് വേറെ RRBയിലേക്ക് ഇപ്പോൾ ഒരെണ്ണം ഈ ഫിറ്റർ ഇത് വെച്ചിട്ട് RRB Trivandrum വെച്ചിട്ട് ഇത് ബ്രിഡ്ജ് ചെന്നൈ വെക്കാൻ പറ്റത്തില്ല, ഒറ്റ RRB പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പ്രിഫറൻസ് വെക്കാം. അതായത് നിങ്ങൾക്ക് ഏതാണോ പ്രിഫറൻസ് വെക്കേണ്ടത് ആ പ്രിഫറൻസ് ആദ്യം വെക്കാം. പ്രിഫറൻസ് ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ആദ്യം ജോലി കിട്ടേണ്ടത്, അതായത് കട്ട് ഓഫ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഏത് പ്രിഫറൻസ് വെക്കണം എന്നുള്ള. കട്ട് ഓഫ് നിങ്ങൾക്ക് മാർക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതേപോലെ ഇതിന് ഇൻഡിവിജ്വൽ കട്ട് ഓഫ് ആയിരിക്കും. അപ്പോൾ എന്തായിരിക്കും അതിൽ കട്ട് ഓഫ് കൂടുതലനുസരിച്ച് നിങ്ങൾക്ക് പ്രിഫറൻസിൽ വെക്കാവുന്നതാണ്. പക്ഷേ ഇത് ഞാൻ പറയാമല്ലോ, ഇത് കുട്ടികൾ നല്ലപോലെ അറിഞ്ഞു വേണം ചെയ്യാനായിട്ട്. കാരണം കഴിഞ്ഞ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ GD constable കഴിഞ്ഞ വർഷമൊക്കെ വെച്ചിട്ട് ചില കുട്ടികൾക്ക് എന്താ CISFൻ്റെ ഒക്കെ കട്ട് ഓഫ് ക്ലിയർ ചെയ്തു. പക്ഷെ അവർ കാരണം മാർക്ക് കൂടുതലായിട്ട് കുട്ടികളുണ്ട്. ഒരു കുട്ടീനെ വിളിക്കുകയുണ്ടായി, പക്ഷേ അവൻ എന്താണ് പ്രിഫറൻസ് വെച്ചപ്പോൾ ആദ്യം വെച്ചത് BSF ഒക്കെയാണ്. അപ്പോൾ പ്രിഫറൻസിൽ അവർക്ക് ആദ്യം കിട്ടിയെന്താണ് BSF ആണ് അല്ലേ? അപ്പോൾ അങ്ങനത്തെ പറഞ്ഞു വെച്ചാൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് ഞാൻ പറയണത്, ഇത് നിങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ. കാരണം പ്രിഫറൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ സാധിക്കത്തില്ല. പിന്നെ അതുപോലെ ഞാനൊരു കാര്യം പറയാലോ, പ്രിഫറൻസിനെ കുറിച്ചൊക്കെ നിങ്ങളിപ്പോൾ ഒരു അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവർക്കും വലിയ ധാരണ ഉണ്ടാകത്തില്ല എങ്ങനെയാണെന്നല്ല. കാരണം അതിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം വേക്കൻസിയിൽ എങ്ങനെയാണ് നിങ്ങൾ വെക്കുന്ന RRBയിൽ ഇതിൽ ഏതിലാണ് വേക്കൻസി കൂടുതൽ, അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് മനസ്സിലാക്കി വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. കാരണം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് പിന്നെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റത്തില്ല. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് ചേഞ്ച് ചെയ്യാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിഫറൻസിൽ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് ഡൗട്ടുകൾ മാറിക്കാമെന്ന് എനിക്ക് വിചാരിക്കുന്നു അല്ലേ. ഇതിലിപ്പോൾ എന്താ ഫസ്റ്റ് പറഞ്ഞ എന്താണ്, RRB grade 1ഉം 3ഉം ഓരോ RRB വെക്കാൻ പറ്റുമോ, ഡിഫറെൻറ്റ് RRB വെക്കാൻ പറ്റുമോ? പറ്റും അല്ലേ. ഇനി അടുത്തത് ഗ്രേഡ് 1ഉം 3ഉം അല്ലേ, രണ്ട് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടി വരുമോ? രണ്ടായിട്ട് തന്നെ ചെയ്യേണ്ടി വരും. യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടി വരും, രണ്ട് ഫീസ് നിങ്ങൾ അടക്കേണ്ടി വരും കേട്ടോ. ഇനി ഗ്രേഡ് 3 തന്നെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ എന്താണ്, അത് ഒറ്റ RRBയിലേക്കേ പറ്റുള്ളൂ. പക്ഷെ എന്താണ്, പ്രിഫറൻസ് നിങ്ങൾ തീർച്ചയായിട്ടും വെച്ചിരിക്കണം. പ്രിഫറൻസ് നിങ്ങൾ അറിഞ്ഞു വേണം നിങ്ങൾ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഡൗട്ടുകൾ നമുക്ക് കഴിഞ്ഞ വെബിനാറിന് വന്നിരുന്നു, അപ്പോൾ കഴിഞ്ഞ വെബിനാറിന് ഒരുപാട് കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞു. അത് നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, മാക്സിമം ലിമിറ്റ് കഴിഞ്ഞ് വന്നവർക്ക്. കാരണം ഒരുപാട് കുട്ടികളാണ് നമുക്ക് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അത് കുറച്ച് കുട്ടികൾക്ക് മാത്രമേ എന്ത് സാധിച്ചുള്ളൂ, ജോയിൻ ചെയ്യാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ ഒരു വെബിനാറോട് കണ്ടക്ട് ചെയ്യാണ് എത്രയും പെട്ടെന്ന് തന്നെ. കാരണം നമുക്കറിയാലോ ഒരുപാട് ലാഗാകാൻ പറ്റില്ല. ഓൾറെഡി ഇപ്പോൾ തന്നെ സൈറ്റുകൾ തന്നെ ജാമായി തുടങ്ങി. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കരുതും, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി 18-ാം തീയതി, അതായത് തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ച 8 മണിക്ക് നമ്മുടെ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാ ഡൗട്ടുകളും നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഡൗട്ടുകൾ ക്ലിയർ ചെയ്തിട്ട് വേണം തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. കാരണം ഞങ്ങൾക്കറിയാം, കാരണം നിങ്ങളിപ്പോൾ പോകുന്നത് അക്ഷയ സെൻറ്ററിലായിരിക്കാം, പക്ഷേ അവിടെയുള്ളവർക്ക് ലിമിറ്റഡ് നോളജ് ഉണ്ടാവണമെന്ന് ഞാൻ പറയാം. കാരണം റെയിൽവേ എക്സാം 5-ഉം 6-ഉം വർഷത്തിന് ശേഷമാണ് നടക്കുന്നത് അല്ലേ? അപ്പോൾ അവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ ഒരിക്കലും ഒരു പ്രിഫറൻസോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്നത് മാറ്റി വെക്കരുതും കേട്ടോ. ബാറിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ തെറ്റായ ഇൻഫർമേഷൻ നിങ്ങൾ വെക്കരുത്, കൃത്യമായി അറിഞ്ഞിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, റെയിൽവേയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി ജോയിൻ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വരെ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ടൈം കറക്റ്റ് ജോയിൻ ചെയ്യുക. 7:55 നമ്മുടെ ലിങ്ക് ഓപ്പൺ ആകും. 7:55 തൊട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് തുടങ്ങാം കേട്ടോ. ഇതിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരു 8, 8:10 ആയപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ എല്ലാവരും കറക്റ്റ് ടൈമിൽ തന്നെ ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. Okay.
Download the Rombus Learning App.